അങ്ങനെയുള്ള ശംഖം ഭീമകർമാ വൃകോദരഃ. ഇപ്പൊ പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദരഃ. അപ്പൊ ഈ പേരുകളൊക്കെ പറയുന്നതിലൂടെ 10 ദിവസമായി യുദ്ധം തുടങ്ങിയിട്ട്. ഭീഷ്മ പിതാമഹൻ വീണ് കഴിഞ്ഞു. ഇനി ഓരോരുത്തരായി വീഴാൻ ഉറപ്പായിരിക്കുകയാണ്. കാരണം ഭീഷ്മ പിതാമഹൻ വീണ് കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും ബാക്കി വീഴാനുണ്ടോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഈ ശക്തന്മാരുടെ മുമ്പിൽ? അതുകൊണ്ട് ഈ രാജാവിനെ, ഈ ധൃതരാഷ്ട്രനെ സഞ്ജയൻ പരോക്ഷമായിട്ട് പ്രേരിപ്പിക്കുകയാണ്. ഇനിയെങ്കിലും ഈ വൈകിയ വേളയിലും ഈ 10-ാം ദിവസത്തിലും യുദ്ധം മതിയാക്കാൻ വേണമെങ്കിൽ അങ്ങയ്ക്ക് ഒരു ദൂതനെ വിട്ടാൽ മതി മക്കളെ തിരിച്ചു വിളിക്കാൻ. മക്കളെ മതിയാക്കൂ യുദ്ധം, പാണ്ഡവന്മാർക്ക് അർഹിക്കുന്ന പാതിരാജ്യമെങ്കിലും കൊടുക്കൂ, മുഴുവൻ കൊടുക്കാൻ വേണമെങ്കിൽ, കാരണം ജീവൻ രക്ഷിക്കാൻ, ഇവരുടെയൊക്കെ പ്രാണനെ രക്ഷിക്കാൻ, ഇവരെയൊക്കെ കുരുതി കൊടുക്കാതിരിക്കാൻ. പോട്ടെ, പിതാമഹൻ പ്രായമായി കുറെ, അദ്ദേഹം പോയേ പോട്ടെ, സാരമില്ല, 100-300 വയസ്സ് വരെ ജീവിച്ച ആളാണ്. ഇനിയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ മരിക്കാൻ കിടക്കണു. അപ്പൊ അവരെയൊക്കെ വേണമെങ്കിൽ ഇനിയും തിരിച്ചു വിളിക്കാം. ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ പറയുന്നത് പ്രകാരം അനുസരിച്ച് അദ്ദേഹത്തിന്റെ മന്ത്രിമാരും സേനാനായകന്മാരുമായി രാജകീയ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് രാജകുമാരന്മാരായി തന്നെ ഇവിടെ തന്നെ കഴിയാം. ആ ശ്രേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരൻ ആരോടും ഭേദഭാവം കാണിക്കുകയില്ല. ഇത് ധൃതരാഷ്ട്രയെ സ്വന്തം അച്ഛനെ പോലെ, അച്ഛനേക്കാൾ ബഹുമാനത്തോടെ കാണും. ഗാന്ധാരിയെ രാജമാതാവായിട്ട് തന്നെ കാണും. ദുര്യോധനാദികളെ സഹോദരന്മാരായിട്ട് തന്നെ കാണും. ഒരു ഭേദവും കാണിക്കില്ല. ഇനിയും വൈകിട്ടില്ല, വേണമെങ്കിൽ യുദ്ധം ഇപ്പോഴും നിർത്താം എന്നുള്ള ഒരു സൂചന കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെയൊക്കെ ആ മഹത്തായ നല്ല നല്ല പേരുകൾ എടുത്തു പറയുന്നത്. ഋഷികേശനെന്ന് ഭഗവാനെയും സർവാന്തര്യാമിയായ എല്ലാവരുടെയും ആത്മസ്വരൂപനായിട്ടുള്ള ആളാണ് ഭഗവാനെന്നും ലോകം മുഴുവൻ ജയിച്ച ധനഞ്ജയനാണെന്നും അർജുനനെ മഹാശംഖം മുഴക്കുന്ന ഭീമകർമാവായ വൃകോദരനാണെന്നും ഭീമനെയൊക്കെ എടുത്തു പറയാനും ഒക്കെ കാരണം ഇനിയും രാജാവേ വൈകിട്ടില്ല കേട്ടോ, 10 ദിവസം ആയിട്ടേ ഉള്ളൂ, യുദ്ധം പറഞ്ഞാൽ മതി എന്ന് പരോക്ഷമായി സൂചിപ്പിക്കുന്നുവോ എന്ന് ഇതിൽ നിന്നൊക്കെ നമ്മൾ ധ്വനിയിൽ നിന്നെടുക്കണം. വ്യാസൻ തുറന്നു പറയില്ല അതൊന്നും. ആ ധ്വനിയിൽ നിന്ന് നമ്മൾ ഊഹിച്ചെടുക്കാം.
തുടർന്ന് അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. രാജാ യുധിഷ്ഠിരഃ, കുന്തിപുത്രഃ യുധിഷ്ഠിരഃ, കുന്തിപുത്രനായ രാജാ യുധിഷ്ഠിരഃ എന്നാ എടുത്തു പറഞ്ഞത്. രാജാവാകേണ്ട ആളും ഇന്ദ്രപ്രസ്ഥത്തിലെ രാജാവായിരുന്ന ആളും എല്ലാം കൊണ്ടും രാജാവിന്റെ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവനുമായിട്ടുള്ള യുധിഷ്ഠിരൻ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ശംഖ് അനന്തവിജയം എന്ന പേരുള്ള ഒരു ദിവ്യമായിട്ടുള്ള ശംഖമാണ്. അപ്പോ കുന്തിപുത്ര രാജാ യുധിഷ്ഠിര അനന്തവിജയം നാമ ശംഖം ദദ്മൗ. നകുലഃ സഹദേവഃ ച സുഘോഷമണിപുഷ്പകൗ. നകുലഃ സുഘോഷനാമ ശംഖം ദദ്മൗ. നകുലൻ സുഘോഷം എന്ന പേരുള്ള ശംഖത്തെ മുഴക്കി, സഹദേവൻ മണിപുഷ്പകം എന്ന പേരുള്ളതായിട്ടുള്ള ശംഖത്തെ മുഴക്കി. അപ്പൊ പാണ്ഡവന്മാർ ഓരോരുത്തരുടെ കയ്യിലുള്ള ശംഖുകൾക്ക് വിശിഷ്ടങ്ങളായ നാമങ്ങൾ: അനന്തവിജയം, സുഘോഷം, മണിപുഷ്പകം. ഇനി മറ്റ് സേനാനായകന്മാരെ എടുത്തു പറഞ്ഞുകൊണ്ട് അവരുടെ ശംഖുകളുടെ പേര് പറയുന്നില്ല. കാശ്യശ്ച പരമേശ്വാസഃ എന്ന് പറയുമ്പോൾ വലിയ വില്ലാളി വീരനായ കാശ്യനും, ശിഖണ്ഡീച മഹാരഥ, മഹാരഥനായ ശിഖണ്ഡിയും, ശിഖണ്ഡിയെ കുറിച്ച് ഇന്നലെ പറഞ്ഞു നമ്മൾ. ധൃഷ്ടദ്യുമ്നോ, ധൃഷ്ടദ്യുമ്നനും പാഞ്ചാലി സഹോദരനായ ദ്രുപദപുത്രനായിട്ട് ധൃഷ്ടദ്യുമ്നനും, വിരാടശ്ച വിരാട രാജാവും, സാത്യകിശ്ച അപരാജിത, പരാജിതനല്ലാത്ത, ഒരിക്കലും പരാജയം അറിയാത്തവനായിട്ടുള്ള സാത്യകി എന്ന യാദവനും. അപ്പോ പരമേശ്വാസ കാശ്യ മഹാരഥ ശിഖണ്ഡി ധൃഷ്ടദ്യുമ്ന വിരാട അപരാജിത സാത്യകി. ഈ ശ്ലോകത്തില് 5 പേരെ പറഞ്ഞു. അത് കഴിഞ്ഞ് ദ്രുപദോ, പാഞ്ചാല രാജാവായ ദ്രുപദനും, ദ്രൗപദേയാശ്ച, പാഞ്ചാലിയുടെ 5 മക്കളും, ദ്രൗപദേയാശ്ച, അവരഞ്ചു പേര്. സർവശഃ എല്ലാ ഭാഗത്തു നിന്നും, പൃഥ്വീപതി അല്ലയോ ധൃതരാഷ്ട്ര രാജാവേ എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രനെ സംബോധന ചെയ്യുന്നതാണ് പൃഥ്വീപതി. സൗഭദ്രശ്ച മഹാബാഹു, മഹാബാഹുവായ വലിയ കൈകളോടുകൂടിയ ക്ഷത്രിയ ലക്ഷണങ്ങളെല്ലാം തികഞ്ഞ ആ കുമാരനായ സൗഭദ്രനും, സൗഭദ്രൻ സുഭദ്രയുടെ പുത്രനായ അഭിമന്യുവും.
അപ്പൊ ഈ ശ്ലോകത്തില് ദ്രുപദൻ 5, ദ്രൗപദി പുത്രന്മാര് 6ആയി, അഭിമന്യു 1, 7 പേര്. അപ്പൊ 7 മുകളിൽ 5, 7 5 12, പഞ്ചപാണ്ഡവന്മാര് 17, കൃഷ്ണൻ 1 18. പാണ്ഡവ പക്ഷത്ത് പറഞ്ഞപ്പോ 18 പേരെ എടുത്തു പറഞ്ഞു ശംഖ് മുഴക്കിയത്. മറ്റേ പക്ഷത്ത് പറഞ്ഞപ്പോ ഭീഷ്മരെ മാത്രമേ പേരെടുത്ത് പറഞ്ഞുള്ളൂ, ബാക്കി എല്ലാവരെയും കൂട്ടത്തിൽ കൂട്ടി. ഇവിടെ 18 പേര് കൃഷ്ണനിൽ നിന്ന് തുടങ്ങി നല്ല സംഖ്യ 18 പേരാണ് പാണ്ഡവ പക്ഷത്ത് എടുത്തെടുത്തെടുത്ത് പറഞ്ഞത്. എല്ലാവരും ശംഖാൻ ദദ്മുഹു പൃഥക് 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 എന്ന് പറഞ്ഞാൽ വെവ്വേറെ, വേറെ വേറെ എന്നർത്ഥമാണ്. പൃഥക് എന്ന് പറഞ്ഞാൽ വേറെ. അപ്പൊ വേറെ വേറെ ശംഖങ്ങളെ ദദ്മുഹു മുഴക്കി ഘോഷിച്ചു. ഓരോരുത്തരും വ്യത്യസ്തങ്ങളായ അവരവരുടെ കയ്യിലുള്ള വിശിഷ്ടങ്ങളായ ശംഖങ്ങളെ വേറെ വേറെയായിട്ട് മുഴക്കി എന്ന് പറയുമ്പോൾ ഒരു തരംഗം പോലെ, അല്ലാതെ ഒന്നിച്ചു ഒരു ബഹളമല്ല. ഒരാള് മുഴക്കി നിർത്തുമ്പോഴേക്കും അടുത്ത ആള് തുടങ്ങിക്കൊണ്ട് ക്രമത്തിൽ എന്നൊക്കെ അർത്ഥം, ഡിസിപ്ലിനോടുകൂടി ഒരു നല്ലൊരു ടീമായിക്കൊണ്ട് അങ്ങനെയുള്ള അവരുടെ ശംഖങ്ങൾ മുഴക്കിയപ്പോൾ ശത്രുക്കളുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ആ ഒരു ഭയം ഉണ്ടാക്കുന്ന അതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. 19-ാമത്തെ ശ്ലോകം. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. സഘോഷഃ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭഃ ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. അപ്പൊ സഹ ഘോഷഃ, പാണ്ഡവന്മാർ മുഴക്കിയതായിട്ടുള്ള ആ ശംഖങ്ങളുടെ ഘോഷങ്ങൾ 18 പേര് വരി വരിയായിട്ട് വെവ്വേറെയായിട്ട് ഗംഭീരമായിട്ട് ഘോഷിച്ച ആ ശംഖഘോഷം നഭശ്ച പൃഥിവീം ചൈവ, നഭഃ എന്നാൽ ആകാശം, പൃഥിവി എന്നാൽ ഭൂമി. അപ്പൊ ആകാശത്തിലും ഭൂമിയിലും തുമുലഹ, തുമുലം എന്നാൽ പ്രകമ്പനം കൊള്ളിക്കുന്നതായിട്ട്, മാറ്റൊലി കൊള്ളിക്കുന്നതായിട്ട്, വ്യനുനാദയൻ, വ്യനുനാദയൻ വിശേഷേണ അനുനാദയൻ. അനുനാദം തന്നെയാണ് എക്കോ. ഒരു നാദത്തിന്റെ പുറകെ ഉണ്ടാവുന്ന നാദം അനുനാദം.
മാറ്റൊലി, എക്കോ. അപ്പൊ എല്ലാ ഭാഗത്തും ആകാശവും ഭൂമിയും എട്ട് ദിക്കുകളിലും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, എല്ലാ ദിക്കുകളെയും മാറ്റൊലി കൊള്ളിച്ചുകൊണ്ട്, പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത്. ആ ധാർത്തരാഷ്ട്രന്മാരുടെ, അങ്ങയുടെ പുത്രന്മാരുടെ എന്ന് അച്ഛനോട് തന്നെയാ പറയണത്. അങ്ങയുടെ മക്കളുടെ കാര്യം ചോദിച്ചില്ലേ അങ്ങ്? കേട്ടോളൂ. അങ്ങയുടെ പുത്രന്മാരുടെ, ധാർത്തരാഷ്ട്രാണാം ധൃതരാഷ്ട്രപുത്രാണാം ഹൃദയാനി, അവരുടെ ഹൃദയങ്ങളെ വ്യതാരയത്. വ്യതാരയത് എന്ന് പറഞ്ഞാൽ വിദാരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ പിളർക്കുക, പൊളിക്കുക, പിളർക്കുക, ഭേദിക്കുക എന്നൊക്കെ അർത്ഥമാണ്. അപ്പൊ അവരുടെ ഹൃദയങ്ങളെ ഭേദിച്ചുകൊണ്ട്, പിളർന്നുകൊണ്ട്, അവരുടെ ഉള്ളില് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞാലോ എന്ന പോലെ ചിന്തയുണ്ടാക്കിക്കൊണ്ട്, ഭയപ്പെടുത്തിക്കൊണ്ട്, ഭയചകിതരാക്കിക്കൊണ്ട്, ആകാശവും ഭൂമിയെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് എല്ലാ ദിക്കുകളിലും മാറ്റൊലിക്കൊണ്ടു. അപ്പൊ പാണ്ഡവന്മാരുടെ ശംഖധ്വനിയെക്കുറിച്ച് പറയുമ്പോൾ സഞ്ജയന് തന്നെ ഇവിടെ 100 നാവാവണു. എന്താ വെച്ചാൽ അതിന്റെ ആ ഒരു ഇമ്പാക്റ്റാണ് അദ്ദേഹം നേരിൽ അനുഭവിച്ചത്. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ഹൃദയങ്ങളെ ഭേദിച്ച് ഹതോത്സാഹരായിട്ടുണ്ടാവും, അവരുടെ ഉത്സാഹം ചോർന്നു പോയിട്ടുണ്ടാവും, അവരുടെ ഊർജമൊക്കെ ചോർന്നു പോയിട്ടുണ്ടാവും, ശക്തിയൊക്കെ വാർന്നു പോയിട്ടുണ്ടാവും, മുഖത്തെ രക്തമൊക്കെ വറ്റിയിട്ടുണ്ടാവും, കൗരവന്മാരുടെ വായിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അതുപോലെ ഭയപ്പെടുത്തിക്കൊണ്ട്. അതായിരുന്നു ഇവിടുത്തെ രംഗം. അപ്പൊ ഇതാ രണ്ടു കൂട്ടരും യുദ്ധത്തിനുള്ള സന്നദ്ധതയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവരവരുടേതായിട്ടുള്ള ശംഖങ്ങള് നായകന്മാരൊക്കെ മുഴക്കി കഴിഞ്ഞു. ഇനി ഇതാ നമ്മുടെ ശ്രീമദ് ഭഗവത്ഗീതയുടെ ആ പശ്ചാത്തലം അവതരിപ്പിക്കുന്നു. അർജുനന്റെ ആജ്ഞ ഭഗവാനോട്, എന്റെ രഥത്തെ കൊണ്ടുപോയി രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിൽ നിർത്തൂ. എത്ര നേരം, എന്തിനു വേണ്ടി, അതൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. ആ ശ്ലോകങ്ങൾ നോക്കാം.
അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത. അഥ അനന്തരം, എന്തിന്റെ അനന്തരം? രണ്ട് സൈന്യങ്ങളും അവരവരുടേതായിട്ടുള്ള യുദ്ധസന്നദ്ധതയെ പ്രഖ്യാപിപ്പിച്ചതിന് ശേഷം, യുദ്ധം ഒഴിവാകില്ല എന്നുറപ്പായ ശേഷം, അനന്തരം അഥ അല്ലയോ മഹീപതേ എന്ന് ധൃതരാഷ്ട്രയെ സംബോധന ചെയ്യാണ് സഞ്ജയൻ. വ്യവസ്ഥിതാൻ ധാർത്തരാഷ്ട്രാൻ ദൃഷ്ട്വാ, ഉറച്ചു നിൽക്കുന്ന യുദ്ധത്തിനായി കൊണ്ട് സജ്ജരായി തയ്യാറായി നിൽക്കുന്നവരായ ധാർത്തരാഷ്ട്രാൻ ദൃഷ്ട്വാ, ധൃതരാഷ്ട്രപുത്രന്മാരെയും അവരുടെ സൈന്യത്തെയും 11 അക്ഷൗഹിണി സൈന്യത്തെ കണ്ടിട്ട് ശസ്ത്രസമ്പാദേ പ്രവൃത്തേ ധനുരുദ്യമ്യ, ആ സേനകൾ രണ്ടു പക്ഷത്തു നിന്നും ശസ്ത്രസമ്പാദേ പ്രവൃത്തേ സതി, ശസ്ത്രം സമ്പദിപ്പിക്കൽ പ്രവൃത്തമായപ്പോൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധങ്ങൾ പ്രയോഗിക്കാനായിക്കൊണ്ട് ആരംഭിച്ചപ്പോൾ എന്നാ പറയണത്. ഇപ്പൊ യുദ്ധം ആരംഭിക്കുകയായി. പ്രവൃത്തേ സതി എന്നാണ്, പ്രവൃത്തമായപ്പോൾ, ആരംഭിച്ചപ്പോൾ. അപ്പൊ ഒരു ഭാഗത്തുനിന്ന് ഇവരുടെ ആജ്ഞ കിട്ടിയതോട് കൂടിയിട്ട് കാലാൾ സൈന്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പയറ്റ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. വാൾപ്പയറ്റ്, ഗദ, അങ്ങനെയുള്ള ആയുധങ്ങളെ കൊണ്ടുള്ളതായിട്ടുള്ള പ്രഹരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞടുത്തുകൊണ്ട് കാലാളുകൾ തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധം ആരംഭിക്കാൻ ഉള്ള ആജ്ഞ കൊടുത്തു കഴിഞ്ഞു.
ഇനി വലിയ മഹാരഥന്മാരാണ്, അവർക്ക് എന്താ പറയുക, അവർക്ക് പറ്റിയതായിട്ടുള്ള എതിരാളികളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് നേർക്ക് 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 ദ്വന്ദ്വയുദ്ധത്തിൽ ആയുധങ്ങൾ പ്രഹരിക്കുക. മറ്റത് താഴേക്കടയിലുള്ളവർ തമ്മിൽ ഉള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് അവിടെ എടുത്തു പറഞ്ഞത്, ശസ്ത്രസമ്പാദേ പ്രവൃത്തേ, ശസ്ത്രസമ്പാദം പ്രവൃത്തമായിരിക്കേ. At the same time, in the meanwhile എന്നൊക്കെ അർത്ഥമാണ്. അതേ സമയത്ത് ധനുഹു ഉദ്യമ്യ കപിധ്വജ പാണ്ഡവ. ധനുഹു ഉദ്യമ്യ, വില്ലിനെ വേണ്ട പോലെ ഉദ്യമിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വലിച്ചു കെട്ടി, ഞാണൊലി മുഴക്കി, എടുത്തു പൊക്കി എന്നൊക്കെ അർത്ഥമാണ്. ഉദ്യമ്യ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്നും പറയാം. വില്ലെടുത്ത് തയ്യാറായിക്കൊണ്ട്, ഉദ്യമിച്ചുകൊണ്ട്, യുദ്ധത്തിനൊരുമ്പെട്ടുകൊണ്ട് കപിധ്വജ പാണ്ഡവ. കപിധ്വജ പാണ്ഡവ എന്ന് പറയുമ്പോൾ പർട്ടിക്കുലറായിട്ടുള്ള പാണ്ഡവൻ, 5 പേര് പാണ്ഡവന്മാരുണ്ട്. അതിൽ കപിധ്വജ പാണ്ഡവ എന്ന് പറയുമ്പോൾ അർജുനന്റെ കൊടിയടയാളമാണ് കപി എന്ന് പറഞ്ഞാൽ ഒരു വാനരനാണ് കൊടിയടയാളം. ആരാ വാനരനുള്ള? ഹനുമാൻ സ്വാമി തന്നെയാണ്, ആഞ്ജനേയ സ്വാമി തന്നെയാണ് ഇങ്ങേരുടെ കൊടിയടയാളം, അർജുനന്റെ കൊടിയടയാളം. അപ്പൊ കപിധ്വജനായ പാണ്ഡവൻ ആഞ്ജനേയ സ്വാമിയെ തന്നെ തന്റെ കൊടിയടയാളമാക്കിയിട്ടുള്ള ആ മധ്യമ പാണ്ഡവനായിട്ടുള്ള അർജുനൻ തഥാ അപ്പോൾ ഹൃഷീകേശം ഇതം വാക്യം ആഹ, ഹൃഷീകേശനോട് ഈ വാക്യത്തെ പറഞ്ഞു. ഇതം വാക്യമാഹ, ഏത് വാക്യത്തെ? ഹേ അച്യുത, അല്ലയോ അച്യുത, സേനയോർ ഉഭയോർ മധ്യേ മേ രഥം സ്ഥാപയ. ഉഭയോഹോ സേനയോഹോ മധ്യേ, രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിൽ എന്റെ രഥത്തെ കൊണ്ടുപോയി നിർത്തൂ. സ്ഥാപയ എന്നുള്ളത് സംസ്കൃതത്തില് നിർത്തൂ, സ്ഥാപിക്കൂ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി നിർത്തൂ എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ എന്റെ രഥത്തെ രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിലേക്ക് നയിക്കൂ, അവിടെ കൊണ്ടുപോയി നിർത്തൂ, കുറച്ച് നേരത്തേക്ക് നിർത്തണം. അതാണ് സ്ഥാപിക്കാൻ പറയുന്നത്. വെറുതെ കൊണ്ടുപോയാൽ മാത്രം പോരാ, ഒന്ന് നിർത്തിത്തരണം, എനിക്ക് കാണണം. ഇപ്പൊ ഇവിടെ കപിധ്വജ എന്ന് പറഞ്ഞു അർജുനനെ. അർജുനൻ തന്റെ കൊടിയടയാളമായിട്ട് ഹനുമാൻ സ്വാമിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ പുറകിലൊക്കെ കഥയുണ്ട്, അത് പിന്നെ പറയാം. അടുത്ത ശ്ലോകം കൂടി വായിച്ചു നിർത്താൻ, കാരണം ഇതിന്റെ ആശയം തുടർച്ചയായിട്ടുള്ള ആശയമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് താൻ ഭഗവാനോട് രഥത്തെ നിർത്താൻ പറയുന്നത്?
യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാൻ അവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. യോത്സ്യമാനാൻ അവേക്ഷേഹം യയേതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേഃ യുദ്ധേ പ്രിയചികീർഷവഃ. യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാൻ അവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. യോത്സ്യമാനാൻ അവേക്ഷേഹം യയേതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേഃ യുദ്ധേ പ്രിയചികീർഷവഃ. ഇപ്പൊ ഇവിടെ താൻ എന്തിനു വേണ്ടിയിട്ടാണ് രഥത്തെ രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ടു നിർത്താൻ പറയുന്നത് എന്ന് എടുത്തു പറയുകയാണ്. യാവത് ഏതാൻ നിരീക്ഷേ അഹം, അഹം ഞാൻ, യാവത് എത്ര നേരം, ഏതാൻ നിരീക്ഷേ ഇവരെ നോക്കിക്കാണുമോ നിരീക്ഷിക്കുമോ അത്ര നേരം. യാവത് എന്ന് പറഞ്ഞാൽ എത്ര നേരത്തോളം. ആരെ നോക്കിക്കാണണം? ഏതാൻ എന്ന് പറഞ്ഞു, ഇവരെ എന്ന് പറഞ്ഞു. ആരാണവര്? യോദ്ധുകാമാൻ അവസ്ഥിതാൻ, യുദ്ധം കാമിച്ചുകൊണ്ട് അവസ്ഥിതരായിരിക്കുന്നവരെ, വന്നു ചേർന്നിരിക്കുന്നവരെ, യുദ്ധം ചെയ്യാൻ ഇച്ഛിച്ചുകൊണ്ട് വന്നു ചേർന്നിരിക്കുന്നവരെ. അപ്പൊ എന്തിനാണ് ഞാൻ കാണേണ്ടത്? കൈഹി മയാ സഹ യോദ്ധവ്യം, കൈഹി സഹ മയാ യോദ്ധവ്യം, ആരോടാണ് എന്നാൽ യുദ്ധം ചെയ്യപ്പെടേണ്ടത്? അപ്പൊ എനിക്ക് തക്കതായിട്ടുള്ള ഒരു എതിരാളിയെ ഞാൻ ആരൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അവരോടൊക്കെ യുദ്ധം ചെയ്യണം. തന്നേക്കാൾ വളരെ മോശമായിട്ടുള്ള ആളുകളോട് യുദ്ധം ചെയ്യുന്നത് മര്യാദയല്ല. രഥത്തിലിരുന്നു കൊണ്ട് കാലാളിനോട് യുദ്ധം ചെയ്യുന്നത് ഒരു മര്യാദയല്ല, യുദ്ധ നിയമമൊന്നുമല്ല. കാലാളുകൾ കാലാളുകളോടും കുതിരപ്പടയാളികൾ കുതിരപ്പടയാളികളോടും ആന പടയാളികൾ ആനപ്പടയാളികളോടും രഥത്തിലുള്ളവർ രഥത്തിനോടും യുദ്ധം ചെയ്യുന്നതാണ് മര്യാദ. അല്ലാതെ രഥത്തിലിരുന്നുകൊണ്ട് താഴെയുള്ളവരുടെ നേരെ മിസൈലുകൾ അയക്കുന്നത് മര്യാദയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് മര്യാദക്കാരനായിട്ടുള്ള അർജുനൻ പറയുകയാണ്, എനിക്ക് തുല്യനായിട്ടുള്ള, ഞാൻ യുദ്ധം ചെയ്യാൻ യോഗ്യനായിട്ടുള്ള ആരൊക്കെയാണ് ആ പക്ഷത്തുള്ളത്, അവരെയൊക്കെ ഒന്ന് നല്ലോണം നോക്കട്ടെ. കൈഹി സഹ മയാ യോദ്ധവ്യം, ആരോടുകൂടിയാണ് ഞാൻ യുദ്ധം ചെയ്യേണ്ടത്? അസ്മിൻ രണസമുദ്യമേ, ഈ യുദ്ധം എന്ന സമുദ്യമത്തിൽ. നോക്കൂ, ഇപ്പൊ അർജുനന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്? സമുദ്യമേ എന്നാ പറയണത്. ഈ യുദ്ധമെന്ന സമുദ്യമത്തിൽ, സമ്യക്കായ ഉദ്യമം, ഉത്തമമായ ഉദ്യമം. ഇവിടെ സമുദ്യമമായിട്ടാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത് അർജുനൻ. ഇനിയാണ് ഈ അർജുനന് കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്.
ഇപ്പൊ കൺഫ്യൂഷനൊന്നുമില്ല, ഇപ്പൊ സ്ട്രെയിറ്റ് ആണ് അർജുനൻ, ധർമ്മബോധത്തോടുകൂടി വന്നിരിക്കുകയാണ് സമുദ്യമം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ രണസമുദ്യമത്തിൽ ഞാൻ ആരോടാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് കാണട്ടെ. യോത്സ്യമാനാൻ അവേക്ഷേ അഹം, അഹം അവേക്ഷേ, ഞാൻ നല്ലോണം കാണട്ടെ, അവേക്ഷണം ചെയ്യട്ടെ, എല്ലാറ്റിന്റെയും മുകളിലൂടെ ഒന്ന് നോക്കട്ടെ, ഒന്ന് ഓവറോൾ ഒരു ലുക്ക്, അതാണ് അവേക്ഷണം, നിരീക്ഷണം. യോത്സ്യമാനാൻ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നവരെ ഞാൻ കാണട്ടെ. യഹ ഏതേ, അല്ലെങ്കിൽ ഏ ഏതേ അത്ര സമാഗത. യ എന്നുള്ളത് ഇവിടെ ഏ എന്നുള്ളതാണ്, ലോപിച്ചു പോയതാണ്. ഏ എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്. യഹ എന്നുള്ളത് ഏകവചനവും ഏ എന്നുള്ളത് ബഹുവചനവുമാണ്. ഇവിടെ ബഹുവചനമാണ്, ആ ബഹുവചനത്തിലെ ഏകാരം ലോപിച്ചു പോയതാണ്. അപ്പൊ അന്വയിക്കുമ്പോ ഏ ഏതേ, യാവരാണോ ഇവിടെ അത്ര സമാഗതാഹ, ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എന്തിനായി വന്നു ചേർന്നിരിക്കുന്നത്? ദുർബുദ്ധേഹേ ധാർത്തരാഷ്ട്രസ്യ യുദ്ധേ പ്രിയചികീർഷവഃ. ദുഷ്ടബുദ്ധിയായ ധാർത്തരാഷ്ട്രന്, ധൃതരാഷ്ട്രപുത്രന്, ദുര്യോധനന് യുദ്ധത്തിൽ പ്രിയം ചെയ്യുവാൻ ഇച്ഛിച്ചുകൊണ്ട് ആരൊക്കെയാണ് വന്നു ചേർന്നിരിക്കുന്നത് ഞാൻ കാണട്ടെ. അപ്പൊ ഉള്ളില് ധൃതരാഷ്ട്രനോടുള്ളതായിട്ട് അല്ല മറ്റേ ദുര്യോധനനോടുള്ളതായിട്ടുള്ള ദ്വേഷം നല്ലോണം പ്രകാശിപ്പിക്കുന്നുണ്ട്. ദുർബുദ്ധേഹേ ധാർത്തരാഷ്ട്രസ്യ, ദുഷ്ടബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രന് യുദ്ധത്തിൽ പ്രിയം ചെയ്യുവാൻ വന്നിരിക്കുന്നവരാരൊക്കെയാണെന്ന് ഞാൻ കാണട്ടെ. എനിക്ക് യുദ്ധം ചെയ്യാൻ യോഗ്യരായവരാരൊക്കെയാണെന്ന് ഞാൻ നോക്കട്ടെ. എത്ര നേരം ഞാൻ നോക്കുന്നുവോ അത്ര നേരം ഈ രഥത്തെ രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ടുപോയി നിർത്തൂ. ഇതാണ് ഭഗവാനോട് അർജുനന്റെ ആജ്ഞ പോലെ. കാരണം താനിപ്പോ രഥത്തിന്റെ സ്വാമിയാണ്, ഭഗവാൻ സാരഥിയാണ്. അപ്പൊ സാരഥിയായിട്ടുള്ള ഭഗവാനോട് പറയണു, രഥം സ്ഥാപയമേ അച്യുത. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് നാളെ കാണാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.